പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ പഞ്ചായത്തിലെ കൂനോൽമാട് ടൗണിൽ ഒരാഴ്ചയായി പ്ലാസ്റ്റിക് കുപ്പിയുമായി അലഞ്ഞുതിരിഞ്ഞ തെരുവുനായയെ ട്രോമാ കെയർ പ്രവർത്തകർ രക്ഷപ്പെടുത്തി. തലയിൽ കുപ്പി കുടുങ്ങിയതിനാൽ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ അവശനിലയിലായിരുന്നു നായ. കൂനോൽമാട് ടൗണിലും പരിസരത്തും കഴിഞ്ഞ ഒരാഴ്ചയായി നായയെ നാട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. തലയിൽ പ്ലാസ്റ്റിക് കുപ്പി ഉറച്ചതിനാൽ നായയ്ക്ക് വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ സാധിച്ചിരുന്നില്ല. തുടർന്ന് നാട്ടുകാർ ട്രോമാ കെയർ കൊണ്ടോട്ടി താലൂക്ക് കമ്മിറ്റിയെ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ ട്രോമാ കെയർ പ്രവർത്തകരായ ബഷീർ, റസാഖ് കൊളങ്ങരത്തൊടി, അൻസാർ കൊണ്ടോട്ടി, ഇല്യാസ്, നിസാർ, ഇജാസ് എന്നിവരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഏറെ ശ്രമകരമായ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ നായയുടെ തലയിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പി സുരക്ഷിതമായി നീക്കം ചെയ്തു. News desk, Kondotty.